പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷം 12-ാമത്തെ അധ്യായം 28 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. ഒരു നിയമജ്ഞൻ വന്ന് യേശുവിനെ പരീക്ഷിക്കാനാണ് ചോദിക്കുന്നത്, ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിയമം? യേശുവിന് നിയമം അറിയാമോ? ഇതൊരു ചിന്ത, അവരുടെ ശൈലിയാണ്, തർക്കം, ചോദ്യോത്തരം. അതിന് യേശു വ്യക്തമായി കൊണ്ട് പറയുന്നു, ഇസ്രായേൽ കേൾക്കുക, നിന്റെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. ഇതാണ് പ്രധാനപ്പെട്ട പ്രമാണം. അതോടൊപ്പം തന്നെ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇവിടെ യേശു രണ്ട് ബൈബിൾ ഭാഗങ്ങളും ചേർത്ത് ഉദ്ധരിക്കുകയാണ്. ആദ്യത്തേത് നിയമാവർത്തന പുസ്തകം 6-ാമത്തെ അധ്യായം 4, 5, 6 വാക്യങ്ങൾ. രണ്ടാമത്തേത് ലേവ്യരുടെ പുസ്തകം 19-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യം. ആദ്യത്തേത് ഇസ്രായേൽക്കാർക്ക് എല്ലാവർക്കും അറിയാം, ഷുമാ പ്രാർത്ഥന എന്ന് പറയും. ഷുമാ ഇസ്രായേൽ യാഹ്വേ എലോഹീം എന്നും ആവർത്തിക്കുന്ന പ്രാർത്ഥനയാണ്. ഇസ്രായേൽ കേൾക്കുന്ന ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്, സ്നേഹിക്കണം. പക്ഷേ രണ്ടാമത്തേത് അത്ര തന്നെ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. ലേവ്യരുടെ പുസ്തകം 19-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യത്തിൽ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പോൾ യേശു ആ പ്രമാണത്തിന് കൂടുതൽ ഊന്നൽ കൊടുക്കുകയാണ്. ഒരു പടി കൂടി കടന്ന് പിന്നെ പറയും, സഹോദരനെ സ്നേഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. പലപ്പോഴും മറന്നു പോകുന്നതാണ്. ദൈവത്തെ സ്നേഹിക്കുന്നു പറയും, എളുപ്പമാണ്. ദൈവത്തെ സ്നേഹിക്കുക പറയാം, ആരും ചോദിക്കുന്നില്ലല്ലോ. പക്ഷേ ആ ദൈവത്തിൻ്റെ ഉള്ള സ്നേഹം സഹോദര സ്നേഹത്തിലൂടെ പ്രകടമാവുന്നില്ലെങ്കിൽ ആദ്യത്തേത് വെറും ജാടയാണ്, വെറും മുഖം മൂടിയാണ്. അതുകൊണ്ട് യേശു പറയും, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു പോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. അപ്പോൾ ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണം? അയൽക്കാരനിൽ, സഹോദരനിൽ ആവശ്യം അനുഭവിക്കുന്ന ദൈവത്തെ കാണുക, ആ സഹോദരനെ സ്നേഹിക്കുന്നതിലൂടെ, ശുശ്രൂഷിക്കുന്നതിലൂടെ ദൈവത്തെ സ്നേഹിക്കുക. അപ്പോൾ ദൈവസ്നേഹം സഹോദര സ്നേഹത്തിലൂടെ പ്രകടമാകണം. അതില്ലാത്ത ദൈവസ്നേഹം വെറും കാപട്യമായിരിക്കും. അതുണ്ടാവാതിരിക്കട്ടെ. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക.
നിൻ വഴിയേ നടക്ക.